K Jayakumar തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റാകും. പ്രഖ്യാപനം നാളെ ഉണ്ടായേക്കും. സി പി എം സെക്രട്ടേറിയറ്റാണ് തീരുമാനമെടുത്തത്. മുഖ്യമന്ത്രിയാണ് ജയകുമാറിനെ നിർദ്ദേശിച്ചത്. ആ റോഷിപാൽ വിവരങ്ങൾ നൽകും. റോഷിപാൽ, ഇന്ന് ചേർന്ന സെക്രട്ടേറിയറ്റിലാണ് ഈ പേര് തീരുമാനിച്ചത് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? മുഖ്യമന്ത്രി പറയും എന്നാണല്ലോ പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. അപ്പോൾ കെ ജയകുമാർ ഉറപ്പിക്കാം അല്ലേ?
സ്മൃതി, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധ്യക്ഷ പദവിയിലേക്ക് മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ കെ ജയകുമാർ എത്തുന്നു എന്നതാണ്. ഒരു പൊതു സ്വീകാര്യതയുള്ള ഒരു വ്യക്തിയെ അധ്യക്ഷ പദവിയിലേക്ക് എത്തിക്കുകയാണ് സർക്കാർ ആലോചിച്ചത് ആദ്യഘട്ടം മുതൽ തന്നെ. അങ്ങനെ ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ സി പി എം നേതൃത്വവും എത്തുന്നത്. മുഖ്യമന്ത്രി തന്നെയാണ് കെ ജയകുമാറിന്റെ പേര് നിർദ്ദേശിച്ചത്. നിലവിൽ I M ജിയുടെ ഡയറക്ടർ കൂടിയാണ്. മാത്രവുമല്ല പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലും സർക്കാരിനെ സഹായിക്കുന്നുമുണ്ട്. അങ്ങനെ ഏറ്റവും പ്രധാനിയായ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ സ്വീകാര്യതയുള്ള ഒരാളെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരിക എന്ന ഒരു തീരുമാനമെടുത്തതിലൂടെ നേരത്തെ ഉണ്ടായ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുണ്ടായ ആ വിമർശനങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു പേര് തിരിച്ചെടുക്കാൻ അങ്ങനെ ഒരു പൊതുസ്വീകാര്യമുള്ള വ്യക്തിയിലൂടെ കഴിയാൻ കഴിയുമെന്നതാണ്, വിശ്വാസത്തെ തിരിച്ചെടുക്കാൻ കഴിയുമെന്ന ഒരു കണക്കുകൂട്ടൽ തന്നെയാകാം ഒരുപക്ഷെ സർക്കാരിന്. ഏറെ വൈകാതെ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. സ്മൃതി.